بسم الله الرحمن الرحيم.
അവനാണ് അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ആരാധ്യനില്ല. അൽ ഹയ്യ് അൽ ഹയ്യുൽ ഖയ്യൂം. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ 255-ാമത്തെ ആയത്താണിത്. ആയത്തുൽ കുർസി എന്ന് പറയും. അള്ളാഹുവിന്റെ ഹബീബായ മുത്ത് പറഞ്ഞു, അഫ്ളലു ആയിൻ ഫിൽ ഖുർആനി ആയത്തുൽ കുർസി. അള്ളാഹുവിന്റെ ഖുർആനിൽ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്താണ് ആയത്തുൽ കുർസി. ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ സൂക്തം. എന്താ കാരണം സുഹൃത്തുക്കളെ? അതിൽ അള്ളാഹുവിന്റെ സിഫാത്തുകളാണ്, അള്ളാഹുവിന്റെ വിശേഷണങ്ങളാണ്. നോക്കൂ, 10 വിശേഷണങ്ങൾ അള്ളാഹു പറയുന്നുണ്ട്. ഒന്നാമത്തത് അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു, എല്ലാ ജീവജാലങ്ങളുടെയും എല്ലാ സൃഷ്ടികളുടെയും ആരാധ്യൻ അള്ളാഹുവാണ്. രണ്ടാമത്തത് അൽ ഹയ്യുൽ ഖയ്യൂം, അവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. അൽ ഹയ്യ്, അവനെ മൃത്യു ബാധിക്കുന്നതല്ല, അവനെ മരണം കീഴടക്കുന്നതല്ല. അൽ ഖയ്യൂം, അവനാണ് ഈ പ്രപഞ്ചത്തെ, ഈ അണ്ഡകടാഹത്തെ സൃഷ്ടിച്ച് അടക്കി ഭരിച്ച് നിയന്ത്രിക്കുന്നവൻ അൽ ഖയ്യൂം. ഖയ്യൂമിന് വലിയ അർത്ഥമാണ്. അള്ളാഹുവിന്റെ ഖയ്യൂമിയത്ത് എന്ന് പറഞ്ഞാൽ അതിന് വലിയ അർത്ഥമാണ്, ഉലൂഹിയത്ത് പോലെ തന്നെ. സുഹൃത്തുക്കളെ, ഈ ഭൂമി കറങ്ങുന്നതും സൂര്യൻ തിരിയുന്നതും ഈ സോളാർ സിസ്റ്റവും നമ്മുടെ ഗാലക്സികളും ഈ 2 ലക്ഷം കോടി ഗാലക്സിയും ഈ അനന്തമായ നക്ഷത്രങ്ങളും ഗോളങ്ങളുമൊക്കെ നിന്ന് തിരിയുന്നതും എല്ലാം അവന്റെ നിയന്ത്രണത്തിലാണ്. വമിൻ ആയാതിഹി അൻ തഖൂമ അസ്സമാഉ വൽ അർളു ബിഅംരി. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് ആകാശഭൂമികൾ അവന്റെ കൽപ്പന അംഗീകരിച്ചുകൊണ്ട് നിലകൊള്ളുന്നത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. ബാലൻസ് തെറ്റിയാൽ അല്ലേ, ബാലൻസ് തെറ്റിയാൽ ഇതെല്ലാം കൂടെ കൂട്ടിയിടിക്കൂലേ? പഴയ ക്ലോക്ക് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ഇപ്പോഴത്തെ ഈ കാർഡ്സ് നോക്കിയിട്ട് കാര്യമില്ല. പഴയ ക്ലോക്ക്, പഴയ വാച്ച് ഉണ്ടെങ്കിലും ഒന്ന് അഴിച്ചു നോക്കൂ, ഒരേ സമയം എത്ര ചക്രങ്ങളാ തിരിയുന്നത് ഇല്ലേ?
സുഹൃത്തുക്കളെ, പ്രപഞ്ചത്തിലേക്ക് നോക്കണ്ട, വെറും സോളാർ സിസ്റ്റം മാത്രം ഒന്ന് ചലിക്കുന്ന തിരിയുന്ന ഒരു സോളാർ സിസ്റ്റം നിങ്ങൾ ഉണ്ടാക്കി, ഭയങ്കര കുതിരത്തല്ലേ അത്, അല്ലേ? അള്ളാഹു തആല ഹയ്യാണ്. നാം ഈ ആയത്തുൽ കുർസി ഓതുമ്പോ നാം മനസ്സിലാക്കണം, ഞാൻ മരിക്കേണ്ടവനാണ്, അള്ളാഹു എന്നെന്നും ഹയ്യാണ്. അള്ളാഹു ജീവിച്ചിരിക്കുന്നവനാ, നമ്മൾ മരിച്ചു പോകും. ഖയ്യൂം, അവനാണ് ഈ പ്രപഞ്ചത്തെ വ്യവസ്ഥാപിതമായി സൃഷ്ടിച്ച് നിയന്ത്രിക്കുന്നവൻ. രണ്ട്, മൂന്നാമത്തെ ആശയം, ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. അള്ളാഹുവിനെ ബാധിക്കുന്നില്ല മയക്കവും നിദ്രയും. സിനത്തുൻ വലാ നൗം. സിനത്തെന്ന് പറഞ്ഞാൽ മയക്കം, നൗം നിദ്ര. നിദ്രയും മയക്കവും അള്ളാഹുവിനെ ബാധിക്കുന്നില്ല. ഒരു സെക്കൻഡ് പോലും അള്ളാഹു ഉറങ്ങുന്നില്ല, അള്ളാഹു മയങ്ങുന്നില്ല. കുല്ല യൗമിൻ ഹുവ ഫീ ശഅൻ, ഓരോ നിമിഷത്തിലും അവൻ ജോലിയിലാണ്. സൂറത്തുർ റഹ്മാനിൽ അള്ളാഹു പറയുന്നുണ്ട്, ഓരോ നിമിഷത്തിലും അവൻ ജോലിയിലാണ്. എന്താ അവന്റെ ജോലി? ജീവിപ്പിക്കുന്നു, മരിപ്പിക്കുന്നു, ധനികനാക്കുന്നു, അതുപോലെ തന്നെ ആ മനുഷ്യനെ ഉയർത്തുന്നു, താഴ്ത്തുന്നു, അധികാരം കൊടുക്കുന്നു, കൊടുത്തത് തിരിച്ചെടുക്കുന്നു. അള്ളാഹുവിന്റെ സൃഷ്ടി പ്രക്രിയകളാണ്. അള്ളാഹു തആല ഓരോ നിമിഷത്തിലും ജോലിയിലാണ്. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർൾ. ആകാശങ്ങളിലും ഭൂമിയിലും ഉള്ളതെല്ലാം അവനുള്ളതാണ്. ഈ പ്രപഞ്ചത്തിന്റെ ഉടമസ്ഥൻ അവനാണ്. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർൾ. ആകാശങ്ങളിലും അവയിലുള്ളതും ഭൂമിയും അവയിലുള്ളതും എല്ലാം അള്ളാഹുവിൻ്റെതാണ്. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർൾ. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി. ആരുണ്ട്? മൻ ദല്ലദീ യശ്ഫഉ, ശഫാഅത്ത് ചെയ്യാൻ, ശുപാർശ ചെയ്യാൻ, ഇൻദഹു ഇല്ലാ ബിഇദ്നി, അവന്റെ അനുമതിയോടുകൂടിയല്ലാതെ അവന്റെ മുമ്പിൽ ശുപാർശ ചെയ്യാൻ ആരുണ്ട്? അള്ളാഹു ചോദിക്കുകയാണ്. ഷഫാഅത്തിനെ നിഷേധിക്കുകയല്ല, ഷഫാഅത്തുണ്ട്, അവന്റെ അനുമതിയോടുകൂടി ഷഫാഅത്ത് ചെയ്യും. ഏറ്റവും വലിയ ഷഫാഅത്ത് ഹബീബായ മുത്താണ് ചെയ്യുന്നത്, ഷഫാഅത്തുൽ ഉളുമാ. ഞാൻ വരും, അർശിന്റെ താഴെ സുജൂദിൽ വീഴും എന്ന ഹദീസ് നമ്മൾ ഓർക്കണം. അള്ളാഹു പറയും, സുജൂദിൽ വീഴും, തല ഉയർത്തു, ഇർഫഅ റഅസക് സൽ വശ്ഫഅ തുശഫഅ, ചോദിക്കൂ മുഹമ്മദേ, ശഫാഅത്ത് ചെയ്യൂ, അങ്ങയുടെ ശുപാർശ സ്വീകരിക്കപ്പെടും. നോക്കൂ, മഹ്ശറയിൽ വിചാരണ എളുപ്പമാകാൻ വേണ്ടി എല്ലാവരും വിയർപ്പിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന സമയത്ത് നോക്കൂ, അള്ളാഹുവിന്റെ ഹബീബ് ചെയ്യുന്ന ഷഫാഅത്താണ് ഷഫാഅത്തുൽ ഉളുമ. വേറെയും 4 ഷഫാഅത്തുകളുണ്ട്, ഇൻഷാ അല്ലാഹ് അതിന്റെ സമയത്ത് നമുക്കത് വിശദീകരിക്കാം. ആരുണ്ട് അവന്റെ മുമ്പിൽ റെക്കമെൻഡ് ചെയ്യാൻ അവന്റെ അനുമതിയോടുകൂടിയല്ലാതെ? ഇല്ലാ ബിഇദ്നി. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. യഅലമു, അല്ലാഹു അറിയുന്നു അവരുടെ മുന്നിലുള്ളതും അവരുടെ പിന്നിലുള്ളതും അവരുടെ ഭാവിയും അവരുടെ ഭൂതവും, അവരുടെ ഭാവിയും അവരുടെ ഭൂതവും അവരുടെ മുന്നിലുള്ളതും അവരുടെ പിന്നിലുള്ളതും അള്ളാഹു അറിയുന്നു. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. അള്ളാഹുവിന്റെ അറിവിൽ നിന്ന് വ്യാപകമായി അവർ അറിയുന്നില്ല. ഇല്ലാ ബിമാ ശാഅ, അള്ളാഹു ഉദ്ദേശിച്ചത് കൊണ്ടല്ലാതെ. അള്ളാഹു ഉദ്ദേശിച്ചത് ഉദ്ദേശിച്ചവർക്ക് അവൻ അറിവ് നൽകുന്നതല്ലാതെ അള്ളാഹുവിന്റെ അറിവിൽ നിന്ന് വ്യാപകമായിട്ട് ആരും അറിയുന്നില്ല. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമി, അള്ളാഹുവിന്റെ ഇൽമിൽ നിന്നൊരു വസ്തുവും അവർ വ്യാപകമായിട്ട് അറിയുന്നില്ല. ഇല്ലാ ബിമാ ശാഅ, അള്ളാഹു ഉദ്ദേശിച്ചത് കൊണ്ടല്ലാതെ. വസിഅ കുർസിയുഹു അസ്സമാവാതി വൽ അർൾ, അള്ളാഹുവിന്റെ കുർസിയെ ആകാശഭൂമികളെ ചൂഴ്ന്നു നിൽക്കുന്നു, വിശാലമായി നിൽക്കുന്നു. വസിഅ കുർസിയുഹു. എന്താണ് കുർസിയ്? അർശും കുർസും ഒന്നാണെന്ന് പറഞ്ഞവരുണ്ട്. ഹസൻ ബസരി അതിൽപ്പെട്ടവരാണ്. മറ്റുള്ള മഹാന്മാർ താബീങ്ങളൊക്കെ പറഞ്ഞത് അർശ് വേറെ കുർസിയ് വേറെ എന്നാണ്. കുർസിയിന് ഇൽമ് എന്നും അർത്ഥം പറഞ്ഞവരുണ്ട്. വസിഅ കുർസിയുഹു, അവന്റെ അറിവ് ചൂഴ്ന്നു നിൽക്കുന്നു, വിശാലമായി നിൽക്കുന്നു ആകാശഭൂമികളെ, ഒരർത്ഥം. കുർസിയും അർശും രണ്ടായി എണ്ണിയ മുഫസ്സിരീങ്ങൾ പറയുന്നു കുർസ് വേറെ. അള്ളാഹുവിന്റെ ഹബീബിനോട് ചോദിച്ചു, മൽ കുർസിയു യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ ഹബീബേ എന്താണ് കുർസിയ്? അവിടുന്ന് പറഞ്ഞു, മൗളിഉൽ ഖദമൈൻ, രണ്ട് കാൽപാദം വെക്കുന്ന സ്ഥലം കുർസിയ്. നോക്കൂ, വൽ അർശു ലാ യഖ്ദിറു ഖദ്റുഹു ഇല്ലല്ലാഹ്, അർശിന്റെ വലിപ്പം അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും അറിയില്ല. ഈ പ്രപഞ്ചത്തെ മൂടി നിൽക്കുന്ന ഒരു കുട പോലെ നിൽക്കുന്ന അള്ളാഹുവിന്റെ അർശാണ് സൃഷ്ടികളിൽ ഏറ്റവും വലുത്. വഹുവ റബ്ബുൽ അർശിൽ അലീം. അവൻ അള്ളാഹു മഹോന്നതമായ അർശിന്റെ ഉടമസ്ഥനാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് അർശിനെ പറ്റി പിന്നെ പറയാം. ഒരുപാട് അർശിനെ പറ്റി പറയാനുണ്ട്. അർശ് ഏറ്റവും മുകളിൽ, സൃഷ്ടികളുടെയൊക്കെ ഏറ്റവും മുകളിൽ, പ്രപഞ്ചത്തിന്റെ ഏറ്റവും മുകളിൽ ഒരു കുട പോലെ നിൽക്കുകയാണ് അർശ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവിടെ രണ്ട് ഹദീസ് ചിന്തനീയമാണ്. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, മസ്സമാവാതു സബ്ഉ ഫിൽ കുർസിയി ഇല്ലാ കദറാഹിമ സബ്അത്തിൻ ഉൽഖിയത് ബൈന ലഹറാനൈ ഫലാത്തിൻ മിനൽ അർൾ. അള്ളാഹുവിന്റെ ഹബീബായ മുത്ത് പറഞ്ഞു, ഏഴ് ആകാശങ്ങൾ കുർസിയിന്റെ മുന്നിൽ, സപ്തവാനങ്ങൾ കുർസിയിന്റെ മുന്നിൽ, ഇല്ലാ കദറാഹിമ സബ്അത്തിൻ, 7 വെള്ളി രൂപ നാണയം പോലെയാണ്. ഉൽഖിയത് അലാ തുർസിൻ, അതിനെ ഒരു പാത്രത്തിനകത്ത് വെക്കപ്പെട്ടു, ഒരു പരിചക്കകത്ത് വെച്ച 7 വെള്ളി രൂപ പോലെയാണ് ഏഴാകാശം കുർസിയിന്റെ അകത്തെന്ന് നബിയുനാ റസൂലുള്ളാഹി. ചിന്തിച്ചില്ല, ചിന്തിച്ചില്ല. ഒന്നും കൂടെ ചിന്തിച്ച് കേട്ടെ. ഏഴാകാശം കുർസിയിന്റെ മുമ്പിൽ ഒരു പരിചക്കകത്തൊരു പ്ലേറ്റിനകത്ത് വെച്ച 7 വെള്ളി രൂപ പോലെയാണെന്ന്. ഈ ഏഴാകാശമേ. അപ്പം കുർസിയിന്റെ വലിപ്പം മനസ്സിലായില്ലേ? മനസ്സിലായോ? താടിക്ക് കൈ കൊടുക്കുകയല്ല വേണ്ടത്, കുർസിയിന്റെ വലിപ്പം മനസ്സിലായോ? കുർസിയിന്റെ അകത്ത് 7 ആകാശങ്ങൾ ഉൾക്കൊള്ളുമെന്ന് അതിന്റെ വലിപ്പം മനസ്സിലായില്ലേ? മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, സമയത്തു റസൂലല്ലാഹി യഖൂൽ, മുത്തുനബി പറയുന്നത് ഞാൻ കേട്ടു, മൽ കുർസിയു ഫിൽ അർശി. ഇനി അർശും കുർസിയും തമ്മിലുള്ള വലിപ്പം പറഞ്ഞു തരാം. മുത്തുനബി പറയുകയാണ്, മൽ കുർസിയു ഫിൽ അർശി, കുർസിയ് അർശിന്റെ മുമ്പിൽ, അർശിന്റെ മുമ്പിൽ റബ്ബിന്റെ സിംഹാസനം, അർശിന്റെ മുമ്പിൽ ഈ കുർസിയിന്റെ എക്സാമ്പിൾ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഇല്ലാ കഹൽഖത്തിൻ മിൻ ഹദീദിൻ, ഇരുമ്പിന്റെ ഒരു റിങ് പോലെയാണ്, ഇരുമ്പിന്റെ ഒരു വളയം പോലെയാണ്. ഉൽക്കിയത് ബൈന ലഹ്റാനൈ ഫലാത്തിൻ മിനൽ അർൾ, പരന്ന് കിടക്കുന്ന മരുഭൂമിയുടെ നടുക്ക് കിടക്കുന്ന ഇരുമ്പിന്റെ ഒരു വളയം പോലെ മാത്രമാണ് അർശിന്റെ മുമ്പിൽ ഈ കുർസി എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. അർശിന്റെ വലിപ്പം മനസ്സിലായോ? വൽ അർശു ലാ യഖ്ദിറു ഖദ്റുഹു ഇല്ലല്ലാഹ്. അർശിന്റെ വലിപ്പം അള്ളാഹ്ക്കേ അറിയാവൂ. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അള്ളാഹു പറയുന്നു, വസിഅ കുർസിയ്യുഹു സമാവാതി വൽ അർൾ, അവന്റെ കുർസി ആകാശഭൂമികളെ വിശാലമാക്കിയിരിക്കുന്നു. എന്നിട്ട് അള്ളാഹു പറയുന്നു, വലാ യഊദുഹു ഹിഫ്ളുഹുമാ, അള്ളാഹുവിന് ബുദ്ധിമുട്ടില്ല, ഭാരമില്ല. ഹിഫ്ളുഹുമാ, ആകാശഭൂമികളെ സംരക്ഷിക്കാൻ, ഈ പ്രപഞ്ചത്തെ സംരക്ഷിക്കുന്നത് റബ്ബിന് ഭാരമുള്ള കാര്യമല്ല. വഹുവൽ അലിയുൽ അലീം, അവൻ അലിയാണ്, അത്യുന്നതനാണ്. വഹുവൽ അലിയുൽ അലീം, മഹോന്നതനുമാണ്. ഇതാണ് ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്തുൽ കുർസി. ഇതിന്റെ തുടക്കം രണ്ട് ഇസ്മു കൊണ്ടാ, ഒടുക്കവും രണ്ട് ഇസ്മു കൊണ്ടാ. തുടക്കം ഹയ്യുൽ ഖയ്യൂം എന്ന് പറഞ്ഞുകൊണ്ട്, ഒടുക്കം അലിയുൻ അലീം എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് ഓതിയാൽ എന്ത് കിട്ടും? ഒരു ഹദീസിൽ വരുന്നു, മൻ ഖറഅ ദുബുറ കുല്ലി സലാത്തിൻ മക്തൂബ, ആരെങ്കിലും എല്ലാ ഫർളിനു പുറമെ ആയത്തുൽ കുർസി കൃത്യമായി ഓതി വന്നാൽ ലം യംനഉഹു മിൻ ദുഖൂലിൽ ജന്നതി ഇല്ലാ അൻ യമൂത, സ്വർഗത്തിൽ പോകാൻ ഒറ്റ തടസ്സമേ ഉള്ളൂ. ഏതാ തടസ്സം? മരിക്കാതിരിക്കല്. മരിച്ചാ സ്വർഗത്തിലാ, മരിക്കാതിരിക്കലാണ്. ഇല്ലാ അൻ യമൂത. മനസ്സിലായില്ലേ? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ചുമ്മാ ഓതി വിട്ടാ പോരാ, ചർവിത ചർവണം നടത്തിയാ പോരാ, ഈ മീനിങ് ചിന്തിക്കണം നിങ്ങൾ. ഇൻഷാ അല്ലാഹ് ചിന്തിക്കൂലേ? ഇതിൽ 10 ജുംലയാ. ആ 10 ജുംലയാ. ഒന്ന് അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു, രണ്ടാമത്തെ അൽ ഹയ്യുൽ ഖയ്യൂം, മൂന്നാമത്തെ ലാ തൗഖുദു സിനത്തുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദി യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ. ഒമ്പതാമത്തെ ജുംല. പത്താമത്തെ ജുംല വഹുവൽ അലിയുൽ അലീം. ഈ ആയത്തുൽ കുർസി 5 നേരവും നമുക്ക് ഓതാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹുവിൻ്റെ അളമത്തും അള്ളാഹുവിൻ്റെ കുദറത്തും മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇത് ഓതിയാൽ ഇൻഷാ അല്ലാ നമുക്ക് വലിയൊരു ഗുണമുണ്ട്. എന്താ ഗുണം? ഫഇന്നക ലൻ യസാലു അലൈക ഹാഫിളുൻ മിനല്ലാഹ്, അള്ളാഹു നിനക്ക് വേണ്ടി ഒരു പ്രൊട്ടക്ഷൻ, ഒരു കാവൽക്കാരനെ ഏർപ്പെടുത്തും. വലാ യഖറബുക ശൈത്താൻ, പിശാചിന്റെ അടുത്തേക്ക് വരുന്നതല്ല.
മനസ്സിലായില്ലേ? ഇത് പറഞ്ഞത് ഷെയ്ത്താനാണ്, ഇബ്ലീസാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, വഹുവ സദഖക, പറഞ്ഞത് സത്യമാണ്. വഹുവ കദൂബുൻ, അവൻ കള്ളനാണ്. യാ അബാ ഹുറൈറ തഅലമു, അബൂ ഹുറൈറയാണ് ഈ ഹദീസിൽ റിപ്പോർട്ടർ. അബൂ ഹുറൈറത്തിനോട് അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, തഅലമു, നിനക്കറിയാമോ, മൻ തുഖാതിബു മിൻ സലാസി ലയാലിൻ, 3 രാത്രികളായി നീ സംസാരിക്കുന്ന ഈ വ്യക്തി ആരാണെന്നറിയാമോ? ഖുൽതു ലാ, എനിക്കറിയില്ല നബിയെ. ദാക ശൈത്താൻ, അത് പിശാചായിരുന്നു. സുഹൃത്തുക്കളെ, പരിശുദ്ധ റമദാനിൽ സകാത്ത് സൂക്ഷിക്കാൻ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഏൽപ്പിച്ചു. ബുഖാരി. ആദ്യത്തെ ദിവസം വന്നു, ഒരാൾ വന്നു, ധാന്യങ്ങൾ വാരാൻ തുടങ്ങി, പിടിച്ചു. ഞാൻ നിന്നെ റസൂലുള്ളാഹിയുടെ അടുത്ത് എത്തിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ സങ്കടം പറഞ്ഞു, ഭയങ്കര വിഷമമാണ്, ഭാര്യയുണ്ട് മക്കളുണ്ട്, വിട്ടു. സുപ്രഭാതം അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, ഇന്നലെ തടവുകാരനോട് എന്ത് ചെയ്തു? വന്നു, ഭക്ഷണം വാരി, ഞാൻ പിടിച്ചു, സങ്കടം പറഞ്ഞു, വിട്ടു. അമാ ഇന്നഹു സയഊദ്, ഇനിയും വരും കേട്ടോ എന്ന് പറഞ്ഞു. രണ്ടാമത്തെ ദിവസം കാത്തിരുന്നു, ഭക്ഷണം വാരി, സങ്കടം പറഞ്ഞു. അപ്പോ അയാൾ പറഞ്ഞു, ഞാൻ ഇനി വരൂല, ലാ അഊദു, ഇനി മടങ്ങുകയില്ല, ഇനി വാരാൻ വരൂല, വിട്ടു. അടുത്ത സുപ്രഭാതം അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, എന്ത് ചെയ്തു? സങ്കടം പറഞ്ഞു, ഇനി വരൂല എന്ന് പറഞ്ഞപ്പം ഞാൻ വിട്ടു നബിയെ. ശരി, ഇനിയും വരും. ഫറസത്തുഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മുത്തുനബി പറഞ്ഞതിന്റെ പേരിൽ ഞാൻ കാത്തിരുന്നു. രാത്രി അയാൾ വന്നു, ഭക്ഷണമൊക്കെ വാരാൻ തുടങ്ങി, സകാത്തിന്റെ മാല് ഞാൻ കയ്യെ കയറി പിടിച്ചു. ഇന്ന് മുത്തുനബിയുടെ അടുത്ത് നിന്നെ ഹാജരാക്കുമെന്ന് പറഞ്ഞു. ഹാജരാക്കല്ലേ? ദഅനി ഉഅല്ലിമുക കലിമാത്തിൻ, എന്നെ വിടണേ, ഞാൻ നിനക്ക് കുറെ വചനങ്ങൾ പഠിപ്പിച്ചു തരാം. അതെന്താ അത്? ഇദാ അവൈത ഇലാ ഫിറാശിക ഫഖറ ആയത്തൽ കുർസി ഹത്താ തഖ്തിമഹാ, നീ വിരിപ്പിലേക്കെത്തിയാൽ ആയത്തുൽ കുർസി ഓതണം അവസാനം വരെ. എന്നാൽ നിനക്ക് അള്ളാഹുവിൽ നിന്ന് പ്രയോജനം കിട്ടും. ഫഇന്നക ലൻ യസാലു അലൈക ഹാഫിളുൻ വലാ യഖ്റബുക ശൈത്താൻ. ഇതാണ് ആ വന്നയാള് പറഞ്ഞത്. അള്ളാഹു നിനക്ക് വേണ്ടി ഒരു കാവൽക്കാരനെ, ഒരു പ്രൊട്ടക്ഷൻ വെച്ചു തരും. ഹത്താ തുസ്ബിഹ, നേരം വെളുക്കുന്നത് വരെ പിശാച് നിന്റെ അടുക്കലെത്തൂല. ആ പറഞ്ഞയാൾ ഇബ്ലീസായിരുന്നു. പറഞ്ഞത് സത്യമാണെന്ന് മുഹമ്മദ് മുസ്തഫ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരുപാട് മഹത്വങ്ങളുള്ള ഈ സൂക്തം നമ്മൾ പഠിക്കുക. നമ്മുടെ ഭാര്യ മക്കൾക്കത് പഠിപ്പിച്ചു കൊടുക്കുക. എപ്പോഴും നിസ്കാരശേഷവും കിടക്കാൻ സമയത്തും നമ്മളത് കൃത്യമായി ഓതാൻ അവരോട് കൽപ്പിക്കുക. അള്ളാഹുവിന്റെ മഹത്വം മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീക്ക് നൽകട്ടെ.